ദുർമന്ത്രവാദി അറസ്റ്റിൽ. എന്താ ഏ അബിയ, ഈ ദുർമന്ത്രവാദം ഉള്ളാടാ?
ദുർമന്ത്രമല്ല ഉള്ളതന്നെ ബൈജോട്ടാ. നമ്മളെ നാട്ടില് പണ്ട് കുട്ടിച്ചാത്ത സേവയെല്ലാം ഉണ്ടായിനെ.
ഏ കുട്ടിച്ചാത്തനാ?
അബി അതൊന്നല്ല, നമ്മളെ നാട്ടിലെ ശരിയായ മന്ത്രവാദിയൊക്കെ ഉള്ളത്.
ഷബീർക്ക, എന്തായാലും നമ്മളെ കുട്ടിച്ചാത്തന്റെ അത്രയൊന്നും എത്തൂലല്ലോ.
എന്ത് കുട്ടിച്ചാത്തൻ, ഇത് കൂടോത്രാന്ന് കൂടോത്രം. നടന്നു പോകുന്ന ആനനെ വരെ ഒറ്റ കൂടോത്രത്തിലുണ്ടല്ലോ അങ്ങ് തളർത്തിക്കളയും.
ഏ അത്രക്ക് ഭയങ്കര ഷബീറ?
അതൊന്നല്ല ബൈജോട്ടാ, നമ്മളവിടെ ചുട്ടോയിനെ പറപ്പിക്കുന്ന മന്ത്രവാദി വരെയുണ്ട്.
ചുട്ട കോയിനെ പറപ്പിക്കാനാ? ഏ
പിന്നെ ചുട്ടകോയിന്റെ ചാരായിരിക്കും പറപ്പിച്ചിട്ടുണ്ടാവുക.
നിങ്ങളെ മന്ത്രവാദി ആനേനെ തളർത്തിയത് മയക്കൊടി വെച്ചിട്ടായിരിക്കൂലേ?
എടാ കൂടോത്രം എന്നൊക്കെ പറഞ്ഞ ഉള്ളതാണ്, സത്യമാണ്. ഇത് ചുട്ടകോയിനെ പറപ്പിക്കുന്ന പോലെ അല്ല അത്.
ഷബീർക്ക, നിങ്ങൾ ചുട്ട കോയിനെ പറ്റിട്ട് പറയല്ലേ?
ഏയ് അബി, എടാ കൂടത്രല്ലോ ഉള്ളതാന്ന്.
അപ്പൊ ബൈജോട്ടാ, ചുട്ട കൈയൊന്നും ഇല്ലാത്തയാ.
എടാ ചുട്ട കോഴി ഉള്ള തന്നെ. എടാ പണ്ടത്തെ സംഗതിയല്ലേ, എല്ലാം ഉള്ളതാന്ന് നമ്മൾ വിശ്വസിക്കണതല്ലോ. എടാ നിങ്ങൾ രണ്ടാളറിയാവാ, എൻ്റെ അച്ചാച്ചനുണ്ടല്ല മന്ത്രവാദല്ലേ, ഭയങ്കര കഴിവുള്ള ആളാണ്. കടിച്ച പാമ്പിനെ കൊണ്ടുണ്ടല്ല വന്നിട്ട് വിഷർക്കിപ്പിക്കും. കടിച്ച പാമ്പുണ്ടല്ല, ആ കടിച്ചെടുക്കാൻ വന്നിട്ട് പല്ലിനെ കൊണ്ട് വിഷം വലിച്ചെടുക്കും. എന്നിട്ട് എന്താ ചെയ്യുന്നറിയാവാ, ആ പാമ്പ് അവിടെയുള്ള കല്ലിന് തലയടിച്ചിട്ട് ആത്മഹത്യ ചെയ്യും. അത്ര കഴിവുള്ള ആളാണ് നമ്മളെ അച്ചാച്ചൻ.